കേരള കാർഷിക സർവകലാശാലയുടെ തവനൂർ കേളപ്പജി കാർഷിക എഞ്ചിനീയറിംഗ് കോളേജിൽ വികസിപ്പിച്ചെടുത്ത ജൈവവളം പൊടിക്കുന്ന യന്ത്രം അല്ലെങ്കിൽ KAU manual pulveriser എന്ന യന്ത്രം ഇന്ന് കർഷകർക്കിടയിൽ വളരെയധികം സാർവത്രികമായി കൊണ്ടിരിക്കുകയാണ്. ഈ യന്ത്രത്തിൻ്റെ സവിശേഷത എന്ന് പറയുന്നത് ഏതു തരം കർഷകർക്കും അവരുടെ വീടുകളിൽ ഉണ്ടാകുന്ന ജൈവവളങ്ങൾ, അത് പ്രത്യേകിച്ച് ഉണങ്ങിയ ചാണകമാകാം, അല്ലെങ്കിൽ ആട്, മുയൽ എന്നിവയുടെ കാഷ്ടങ്ങളാവാം, പിന്നെ വേപ്പിൻ പിണ്ണാക്ക് തുടങ്ങിയ ജൈവവളങ്ങൾ കർഷകരുടെ വിളകൾക്ക്, പ്രത്യേകിച്ച് പച്ചക്കറി, വാഴ തുടങ്ങിയ കൃഷികൾക്കെല്ലാം ഉപയോഗമായ രീതിയിൽ പൊടിച്ചുപയോഗിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് യന്ത്രം നിർമ്മിച്ചത്. ഈ യന്ത്രത്തിനെ കൊണ്ട് നമുക്ക് വളരെയധികം പ്രയോജനം എന്ന് പറയുന്നത് ഉണങ്ങിയ ചാണകത്തിൻ്റെ പൊടി അല്ലെങ്കിൽ ഉണങ്ങിയ ആട്ടിൻ കാഷ്ടം, മുയൽ തുടങ്ങിയവയുടെ കാഷ്ടങ്ങളെല്ലാം മണ്ണിൽ ചേരുമ്പോൾ ആ മണ്ണിൻ്റെ വായുസഞ്ചാരം കൂട്ടാനും അതുപോലെ തന്നെ ജല ആഗിരണ ശക്തി കൂട്ടാനും സാധിക്കും. അപ്പം നമുക്ക് പലപ്പോഴും അറിയുന്നൊരു കാര്യമാണ്, ജനങ്ങൾ അല്ലെങ്കിൽ കൃഷിക്കാർ അവർ നേരിട്ടിട്ട് വിതയ്ക്കുമ്പോൾ അല്ലെങ്കിൽ ഈ വളം അപ്ലൈ ചെയ്യുമ്പോൾ അത് മണ്ണിലേക്ക് പിടിക്കില്ല. അപ്പം ഞാൻ സ്വാഭാവികമായിട്ടും അത് പൊടിച്ച് നല്ല തരി പരുവത്തിലാക്കി മാത്രം കൃഷികൾക്ക് കൊടുത്താൽ മാത്രമേ ഉപയോഗപ്രദമാവുകയുള്ളൂ. ഈ യന്ത്രത്തിൽ പ്രധാനമായിട്ടും ഒരു ഇലക്ട്രിക് മോട്ടോർ, അതുപോലെ തന്നെ ആ ഡ്രൈവ് ബ്ലേഡുകളിലേക്ക് എത്തിക്കാനുള്ള ഒരു ബെൽറ്റ് സംവിധാനം, അത് കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ഒരു ബ്ലേഡ്, അതിനടിയിലായി കാണിച്ചിട്ടുള്ള നെറ്റ്, അതുപോലെ തന്നെ ജൈവവളം ഫീഡ് ചെയ്യാനായിട്ടുള്ള ഒരു ഫീഡിങ് ഷൂട്ട്, ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാന ഭാഗങ്ങൾ. ഇങ്ങനെ പൊടിച്ചെടുത്ത ജൈവവളം വളരെ നിഷ്പ്രയാസം ഈ ഔട്ടർ ഷൂട്ട് കൂടെ നമുക്ക് കളക്ട് ചെയ്യാനായിട്ട് സാധിക്കും. പ്രധാനമായിട്ടും നമുക്ക് നമ്മുടെ നാട്ടിൽ ലഭ്യമായിട്ടുള്ളത് ഉണങ്ങിയ ചാണകമാണ്. ഉണങ്ങിയ ചാണകം, അതുപോലെ തന്നെ ആട്, മുയൽ തുടങ്ങിയുള്ള കാഷ്ടങ്ങൾ, വേപ്പിൻ പിണ്ണാക്ക് ഫീഡിങ് ഷൂട്ട് കൂടെ അതിലെ യന്ത്രത്തിലേക്ക് കൊടുക്കാനും അതുവഴി ഈ ഇതിൻ്റെ സെൻട്രലായിട്ട് പിടിപ്പിച്ചിട്ടുള്ള ബ്ലേഡ് ഇലക്ട്രിക് മോട്ടോർ പ്രവർത്തിക്കുമ്പോൾ തിരിഞ്ഞ് ഏകദേശം 500 കിലോഗ്രാം വരെ നമുക്ക് ഉണങ്ങിയ ചാണകം ഇത് കൂടെ പൊടിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന് പറയുന്നത് 2 ഹോഴ്സ് പവറുള്ള സിംഗിൾ ഫേസ് ഇലക്ട്രിക് മോട്ടോറാണ്. അതുകൊണ്ട് തന്നെ സിംഗിൾ ഫേസ് ആയതുകൊണ്ട് തന്നെ ഏത് കർഷകനും അവൻ്റെ വീട്ടിലുള്ള ഒരു ഇലക്ട്രിക് കണക്ഷനിൽ ഇത് നേരിട്ട് കണക്ട് ചെയ്യാനും ഇത് പ്രവർത്തിപ്പിക്കാനും സാധിക്കും. കാർഷിക സർവകലാശാല കേളപ്പജി കാർഷിക എഞ്ചിനീയറിംഗ് കോളേജ് വളരെ അഭിമാനത്തോടു കൂടി തന്നെയാണ് ഈ യന്ത്രത്തിൻ്റെ സാങ്കേതിക പരിജ്ഞാനം, സാങ്കേതിക വശങ്ങൾ BT നമ്പൂതിരിയെ ഏൽപ്പിച്ചിരിക്കുകയും ഇവരെ ഇതിൻ്റെ വിപണനം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കർഷകർക്കിടയിൽ എത്തിക്കാനും അത് നല്ല രീതിയിൽ പ്രവർത്തിപ്പിച്ച് കാണിച്ച് കർഷകരുടെ അഭിപ്രായത്തിനനുസരിച്ച് ചില ചില മാറ്റങ്ങൾ വരുത്തി ഇന്ന് കർഷകരുടെ ഇടയിൽ ഉപയോഗിക്കുന്ന യന്ത്രം വളരെയധികം സ്വീകാര്യത നേടിയെന്ന് നിസ്സംശയം പറയാം. എന്തായാലും കാർഷിക സർവകലാശാലയുടെ ഈ ടെക്നോളജി കർഷകർക്കിടയിൽ വിപണനം നടത്താനും അതിൻ്റെ വ്യാപനം വർദ്ധിപ്പിക്കാനും സാധിച്ചതിൽ ഹരിത ടെക്കിനോടുള്ള പ്രത്യേക നന്ദി ഈ അവസരത്തിൽ പ്രകാശിപ്പിക്കട്ടെ.